പാവടാ. അവതരണം എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്.
അവൻ അറിയാതെ ലേഹ്യം കുടിച്ചെന്ന് തോന്നുന്നു.
ഏഹ്.
അവര് ലേഹ്യം കുടിച്ചിട്ട് ലേഹ്യം കുടിച്ചിട്ടാണ്.
എടാ, ലേഹ്യം കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പ്രശ്നമാവേ. ആരാ പറഞ്ഞത് നിങ്ങളൊന്ന് ക്യാ- ഇവ പല തവണയും മുങ്ങി നടക്കുന്നത്. വൈശാഖ് അല്ലേ? ഫുൾ- മുഴുവൻ പേരെന്താ?
അതെ, വൈശാഖ് ബ്ലോക്ക് ബസ്റ്റർ വൈശാഖ്.
ബ്ലോക്ക് ബസ്റ്റർ വൈശാഖാണ് ഇപ്പൊ ഈ കമന്റ് ഇവിടെ പറഞ്ഞത്. ഇനി ആ ചാനൽ ഉണ്ടാവില്ല, അത് വേറെ പേരില് നാളെ മുതൽ. വണ്ടി എവിടെ ഗൈസ്? എവിടെ?
തേച്ചതാ വേണം.
വേറെന്താ വിശേഷം? ഷൈൻ എന്താ പറഞ്ഞ?
മറീന സൂപ്പറാന്ന് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു പഠിപ്പിച്ച വെച്ചാന്ന് ആരും പറയില്ലല്ലോ. എന്താ എന്താ പറഞ്ഞ ഷൈൻ?
അല്ല, ആ ട്വിസ്റ്റ് പൊളിക്കണ്ടേ
ഏ ഏയ് അങ്ങനൊന്നും പുരുഷ പക്ഷം സിനിമയാണെന്നോ? ഏയ് അങ്ങനെ പറയാൻ പറ്റില്ല.
മറീന? ആ ഒരു ട്വിസ്റ്റ് ഉണ്ടല്ലോ, അത് പൊളിക്കണ്ടേ?
എല്ലാരും പറഞ്ഞൊരു കാര്യമാണ് ഫെമിനിസം ഫെമിനിസം പറയുന്ന സിനിമയാണെന്ന് പറഞ്ഞു. ഫെമിനിസം എന്ന് പറയുന്നതിന്റെ ടേം തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ അതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് നമ്മൾ പോണ്ട. പക്ഷെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ബേസിക് ഹ്യൂമൻ റൈറ്റ്സ്, നമ്മുടെ അവകാശങ്ങൾ എന്ന് പറയുന്നതും ഫെമിനിസം എന്ന് പറയുന്നതും രണ്ട് രണ്ടാണ്. അപ്പൊ പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ, ബേസിക് ഹ്യൂമൻ റൈറ്റ്സ് ചോദിക്കുമ്പോൾ, പെണ്ണുങ്ങൾ ചോദിക്കുമ്പോൾ അത് ഫെമിനിസം ആവുന്നു എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അപ്പം ഇതൊരു എന്താ പറയുക, നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള രീതിയിൽ പോകുന്ന ഒരു സിനിമയാണ്. പിന്നെ അതിൽ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടി fight ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ സിനിമ അങ്ങനെ വന്നതെന്നുള്ളത് അങ്ങനെ വിചാരിച്ചിട്ട് വേണം നിങ്ങൾ സിനിമ കാണാൻ. ഫെമിനിസ്റ്റ് പടം ഫെമിനിസ്റ്റ് പടം എന്ന് പറഞ്ഞുണ്ടാക്കരുത് ദയവ്. ഓക്കെ, അപ്പൊ പടം കാണണം, റിവ്യൂസ് അറിയിക്കണം.